നേമാരിയിൽ പുതിയ പുതിയ കളക്ഷൻസ് ആണ് നമ്മൾ ക്രിസ്മസ് ആയിട്ടും ഈ ന്യൂ ഇയർ ആയിട്ടും അതുപോലെ പൊങ്കൽ, തമിഴ്നാട്ടിലെ പൊങ്കൽ, അതുപോലെ കേരളത്തിലെ മകരസംക്രാന്തി, ഇതൊക്കെ അനുബന്ധിച്ച് പുതിയ പുതിയ ഡോളയിലെ സാരികൾ ഇന്ന് ഒന്ന് ഇരുന്ന് അങ്ങ് വിശ്രമിച്ചൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊക്കെയാണ് പുതിയ പുതിയ. എനിക്കിങ്ങനെ ഇരുന്ന് മേരെ को ऐसे बैठ के कोई वीडियो नहीं बनाया आज तक मैंने, इसलिए അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കാണിക്കുന്നത്.
तो लेकिन कस्टमर के लिए अच्छे से दिखाना भी तो चाहिए ना।
ഇരുന്നുള്ള ഒരു ശീലം എനിക്കില്ലാത്തതുകൊണ്ട്. എന്നാലും നമ്മുടെ സ്റ്റാഫ് എല്ലാവരും നിർബന്ധിച്ച് ഇന്ന് ഇരുന്ന് വീഡിയോ എടുക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ഈ ഇരുന്നുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് ഡോളയിലാണ്, ഡോള ടിജിറ്റൽ ഉള്ള ഒരു സൂപ്പർ സാരിയാണിത്. ഡോള ടിജിറ്റൽ പ്രിൻ്റാണിത്. ഈ ഡിജിറ്റൽ പ്രിന്റിലെ ഈ സാരികൾ എന്നുള്ള ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇതിനകത്ത് ഇത്രയും വലിയൊരു ചെക്സ് ഉണ്ട്. ഇതിനകത്ത് എന്താ പറയുന്നത്, ഗോൾഡൻ ജെറി ലൈൻസിൻ്റെ ഒരു നല്ല സൂപ്പർ ചെക്സിലുള്ളതാണ്. അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള വലിയ വലിയ ഫ്ലവറും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് കാണാൻ പറ്റുന്നത്, ഇതിനകത്ത് ഇതാണ്, ഇത് ഞങ്ങളുടെ സ്വന്തം പ്രൊഡക്റ്റാണ്. എ ബി ഏക് ബാർ ബാത് നമ്മുടെ സ്വന്തമായിട്ട് നമ്മുടെ മില്ലിൽ അടിക്കുന്ന സാധനമാണ്, നേമാവാരിയിൽ അടിക്കുന്ന സാധനമാണ്. ഇത് ഒരു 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 സംഭവമാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കാണിച്ചതിന് ശേഷം ഇതിൻ്റെ ബ്ലൗസ് പീസ് ഉണ്ട്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഈ കാണിക്കുന്നത്. ഈ ബ്ലൗസ് പീസിനകത്ത് നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസാണ്. ഇങ്ങനെയുള്ള ഒരു സാരിയാണ്, ഡോള ടിജിറ്റൽ പ്രിന്റിലെ ഒരു സാരിയാണ് ഇത്. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഇത് ഡോളയിലെ ബിന്നി സിൽക്ക് എന്ന് പറഞ്ഞ ഒരു സാരിയാണ് ഈ കാണിക്കുന്നത്.
ओ सॉफ्ट मटेरियल जो आता है सिल्क में,
നല്ല സോഫ്റ്റ് ആണ്. ഇത് ബിന്നി സിൽക്ക് എന്നാണ് പറയുന്നത്. ക്യാ ബോൾത്തെ ഇസ്കോ?
बिन्नी सिल्क,
ബിന്നി സിൽക്ക്. അപ്പോൾ ഈ ബിന്നി സിൽക്കിലെ ഒരു സാരിയാണ് ഈ കാണിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസാണ് ഈ കാണിക്കുന്നത്. ഇതിന്റെ ഫുള്ള് ഇതിനകത്ത് എല്ലാത്തിലും 8-8 കളറുണ്ട്. കിത്തന കളർ?
8-8 कलर,
8-8 കളർ. 8 പോലോ 8 കളറുണ്ട് ഇതിനകത്ത്.
8 कलर।
അപ്പോൾ 8 കളറുണ്ട് ഇതിനകത്ത്. 8 കളർ നല്ല സൂപ്പർ ജക്കാർഡിന്റെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു അടിപൊളി കണ്ണാത്തന്നൽ അടിപൊളിയായിട്ടുള്ള ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പല്ലു എന്ന് പറയുന്നത് ഇങ്ങനെ ഇരിക്കും, സൂപ്പറാണ്. ബ്ലൗസ് പീസ്, ഇത് പല്ലു ഈ സൈഡിലായിരുന്നു തോന്നുന്നു പല്ലു.
अच्छा, वो उधर वाला पल्लू था, इधर वाला ब्लाउज है।
ആ എന്തോ ആയാലും ഇതാണ് പല്ലു.
ओके,
ഓക്കെ, അപ്പോൾ ഇതൊരു സാരി കഴിഞ്ഞു. അടുത്തത് ഡോള പൊങ്കൽ.
डोला पोंगल।
ഡോള പൊങ്കൽ എന്ന് പറഞ്ഞ സാരിയാണ്.
आज सारा साड़ी ओपन करके व्यवस्थित दिखा रहे हैं, नया मेरे को लग रहा है सब नया नया लेके आए आप।
पता नहीं यार, मेरे को बोल रहा है ऐसे वीडियो बना लो आज, इसलिए मैं भी ऐसे बना रहा हूँ। ठीक है ठीक है, अच्छा ये वाला बना लो, अच्छा ओके।
ओके, ये देखिए, ये पहले ये वाला दिखाओ ना, काउ प्रिंट वाला, ये देखो
അപ്പോൾ ഇന്ന് ഡോള പൊങ്കൽ എന്ന് പറയുന്ന സാരിയാണ്. क्या बोलते हैं इसको?
डोला पोंगल।
डोला पोंगल। पोंगल मालूम है आपको मनीष भाई, क्या बोलते हैं इसको?
फेस्टिवल है अपने साउथ साइड, बहुत अच्छा सेलिब्रेट होता है
ഫെസ്റ്റിവൽ. തമിഴ്നാട്ടിലെ ഒരു ഫേവറേറ്റ് ഫെസ്റ്റിവലാണ്. കേരളത്തിൽ ഇതിനെ പറയുന്ന മകരസംക്രാന്തി. ക്യാ ബോൾത്തെ?
मकर संक्रांति, तो उस पर भी तो चलेगा ना ये साड़ी।
മകരസംക്രാന്തി. അപ്പോൾ ആ മകരസംക്രാന്തി ഇതാണ്ട് സൂപ്പർ. ഇതിനെ പറയുന്നത് പിച്ച്വായ് പ്രിന്റ് എന്നാണ്. ക്യാ ബോൾത്തെ ഇസ്കോ?
Pichwai print, on demand selling product.
Pichwai പ്രിന്റിന്റെ digital. ഇത് സൂപ്പർ ഡിമാൻഡാണ് ഇവിടെ. ഇതിന്റെ കൂടെ പിച്ച്വായ് പ്രിന്റിന്റെ കൂടെ തന്നെ താഴെ നമുക്കൊരു കമൽ ലോട്ടസിന്റെ ഒരു സൂപ്പർ ഒരു ഇതുമുണ്ട്. ഇതും ഡിജിറ്റൽ പ്രിന്റിന്റെ സാരികളാണ് ഇത് നമ്മൾ കാണിക്കുന്നത് മുഴുവൻ ഡിജിറ്റൽ പ്രിന്റിന്റെ സാരി.
ഓക്കെ,
और ये आज सारा ओपन करके दिखा रहे ताकि कट का पता चल जाए पूरा साड़ी आ रहा है कि नहीं आ रहा।
യെസ്, ഇത് അതാണ് കാണിക്കുന്നത്. ഇതെല്ലാം കൂടെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഇതാണ്ട് ഇതിന്റെ ബ്ലൗസ് പീസാണ് ഈ കാണിക്കുന്നത്.
ये देखो ब्लाउज हो गया।
ഇതിന്റെ ബ്ലൗസ് പീസും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം സൂപ്പറായിട്ടുണ്ട്. അടുത്തതും ഇതുപോലുള്ളൊരു ഡിജിറ്റൽ പ്രിന്റാണ് കാണിക്കാൻ പോകുന്നത്.
ओहो, kalamkari print Okay.
ഇതുപോലുള്ള digital print. Okay, Kalamkari. Yes Manish Bhai, app ജ്യാദാ ജാനത്തെ ഹോ മേരെ സെ ജ്യാദാ.
अरे जानकारी तो रखना पड़ता ना, अपने से लेके जाएगा उसको आगे ले जाके जानकारी और देना पड़ेगा।
സഹി സഹി സഹി. ഇതിന് പറയുന്നത് കലംകാരി പ്രിന്റ് എന്നാണ്. കലംകാരി പ്രിന്റ് എന്ന് പറയുന്ന ഈ കലംകാരി പ്രിന്റിന്റെ ഇത് ഫുള്ള് സാരി. ഓഹ്, ये सब बोलते हैं भाई हमारे से इतना बड़ा, ये देख मैं खींचता हूँ खींचता हूँ, खत्म नहीं हो रहे सारी।
प्रिंस भाई साड़ी दिखा रहे, अच्छा अच्छा द्रौपदी का साड़ी।
<laughs> आप
इसमें एक चीज आज कलेक्शन अच्छे से दिखा रहे, लेकिन अभी तक रेट नहीं बताया आपने।
हाँ, अरे रेट तो एकदम सस्ता से, ये जो डिजिटल प्रिंट है हमारे से 299 से स्टार्टिंग है। कितना बोला?
और नॉर्मल डोला सिल्क कितना से चालू है? नॉर्मल जो डोला सिल्क आता है 195,
195। 195 नॉर्मल डॉलर चालू है हमारा इधर। हाँ, ഇത് വേറെ കലംകാരി, ഇത് വേറെ കലംകാരിയാണ് കണ്ടോ.
195, 295। तो ऐसा कितना डिजाइन है इसमें? ये अलग अलग दिखाई जा रहे, दिखाई जा रहे, कितना डिजाइन बनेगा इसमें?
ഡിസൈൻ എങ്ങനെ ആയാലും ഒരു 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 500 ഡിസൈൻ ഞങ്ങളുടെ കയ്യിലുണ്ട്.
इसमें
ഇതിൽ 500 ഡിസൈൻ ഉണ്ട്.
तो फिर कैसे देखेंगे इतना डिजाइन?
ഈ സെയിം വീഡിയോ കോളിൽ നമുക്ക് കാണാൻ പറ്റും.
तो वीडियो में थोड़ी दिखाओ।
വീഡിയോ കോളിലൂടെ ഞാൻ എല്ലാം കാണിക്കാൻ പറ്റും, നോ പ്രോബ്ലം.
अच्छा, और एक सेकेंड, वीडियो कॉल का बोल तो रहे, ऐसा तो नहीं कि साड़ी सीधा दिखा, ऐसा बोलेगा कोई, ऐसा ओपन करके दिखाओ तो
എല്ലാം കാണിക്കും, എങ്ങനെ വേണമെങ്കിലും സാരി ഞങ്ങൾ കാണിക്കും. ഞങ്ങളുടെ കയ്യിൽ രണ്ട് സ്റ്റാഫുണ്ട്, ദീപു ആൻഡ് ശുക്ല. ഈ രണ്ട് സ്റ്റാഫ് എന്ത് വേണമെങ്കിലും അവർ കാണിക്കും, ഒരു കുഴപ്പമില്ല.
हेल्पफुल स्टाफ पूरा
നമ്മുടെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നല്ല നല്ല സൂപ്പർ ഉണ്ട് ബായിയാണ് ഞങ്ങളുടെ, എൻ്റെ സ്വന്തം ബായിയാണ് ദീപു ആൻഡ് ശുക്ല.
पूरा व्यवस्थित रूप से दिखाएंगे, पसंद आए तो फिर लेना।
എല്ലാം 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 ഞങ്ങൾ ഡെയിലി എങ്ങനെ ആയാലും നമുക്ക് 1 ലക്ഷം 2 ലക്ഷം രൂപയുടെ ഓർഡറാണ് ഡെയിലി കിട്ടുന്നകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ആയാലും നല്ല സൂപ്പർ ഓർഡറുകളാണ് നമുക്ക് ഓരോ ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ്
ऑर्डर कितने का? ऑर्डर कितने का? कम से कम ऑर्डर कितने का?
15,000 രൂപയുടെ ഓർഡറാണ്.
15,000,
മിനിമം പർച്ചേസ് 15,000 ബോലോ, 15,000.
10,000 या 15,000? 15,000, हाँ वही तो 15,000 से कम में तो क्या ही साड़ी आएगा कलेक्शन, दुकान पे दिखाने को तो कुछ चाहिए ना।
नहीं, वो भी नहीं, 4-5 साड़ी आएगा यार, उसमें से कोई मजा नहीं आएगा। അപ്പോൾ അതുകൊണ്ട് നമുക്ക് മിനിമം പർച്ചേസ് എന്ന് പറഞ്ഞാൽ 15,000 രൂപയാണ്. ഇതാണ് ഇനി അടുത്തൊരു ഇതാണ്. ഇതെനിക്കൊന്ന് മെലൻ ഷിഫോൺ എന്നാണ് ഞാൻ പറയുന്നത്. എന്നാ ക്യാ ബോൾത്തെ ഇസ്കോ?
Melon chiffon,
Melon chiffon. Melon ഷിഫോണിന്റെ സാരിയാണ്. ഇതിനകത്ത് കണ്ട് ജെറി ലൈൻ ഉണ്ട്. ഇത് ഈ ജെറി ലൈനൊക്കെ ഈ ഗോൾഡിൽ ഇങ്ങനെ ഉടുക്കുമ്പോഴേ കാണത്തുള്ളൂ, അത് വെയിലത്ത് തിളങ്ങുമ്പോഴേ ഇത് കാണാൻ പറ്റത്തുള്ളൂ. ഇതിന്റെ ഡബിൾ ബോർഡർ ആണ്, ഒരു ബോർഡർ ഇവിടെ, ഒരു ബോർഡർ ഇവിടെ. ഓ, डबल डबल बॉर्डर दिया हुआ है, फ्री में दिया हुआ है मयंक भाई ने, सब डबल डबल।
हर साड़ी में बॉर्डर अलग। अरे वो तो ट्रेंड बन गया अभी, ये बहुत बिक रहा ऑनलाइन, पता आपको?
अरे वही तो मैं बोल रहा हूँ मयंक भाई, इतना बहुत बढ़िया अच्छा अच्छा कलेक्शन ढूंढ ढूंढ के लेकर आता है।
अरे तो अपने कस्टमर को कहीं और ढूंढना नहीं पड़े, इसके लिए सारा नेमावरी में मिल जाएगा।
अभी भी बाहर के ഇവിടെ വരുന്ന കസ്റ്റമറിന് വേറെ പുറത്ത് പോയി നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഹമാര മായങ്ക് ഭായി ഖുദ് ढूंढ के लेकर आते हैं. പുറത്ത് തന്നെ എല്ലാം കൊണ്ടുവരുന്നതാണ്. അടുത്തത് വേറെ വേറെ കളർ. ഓ എൻ്റെ അമ്മോ, ഇത് കണ്ടോ? ഇതിനകത്ത് കുഞ്ചലം വരെ ഉണ്ട്. കുഞ്ചലവും കാര്യങ്ങളും എല്ലാം ഉള്ള
ये साड़ी मेरे को केरला स्पेशल लग रहा है, पूरा पूरा डिजाइन ही केरला स्पेशल।
ആന, മയിൽ, ഒട്ടകം. एक ही साड़ी के अंदर पूरा जानवर ऐसे रह रहे हम चिड़ियाघर में जाके आया है।
और ऐसा साड़ी पसंद करते हैं ना आजकल के लोग बहुत ज्यादा।
ओय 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 ओय, आजकल का ट्रेंड यही है।
हाँ।
അപ്പോൾ ഇതാണ് വേറെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇങ്ങനെ കാണി ऐसे दिखा के बैठा तो मैं आज सुबह हो जाएगा यार।
तो फटाफट जितना हो सकता है दिखा रहे, बाकी तो भैया को फोन करो, प्रिंस भाई को नंबर दिया हुआ है, वीडियो कॉल करो सीधा।
बहुत നമ്പർ ദിയാ നമ്പർ വേണ്ട. ഇതിന്റെ ബ്ലൗസ് പീസ് ആണിത്. അപ്പോൾ ഇത് എല്ലാം കൂടെ കാണിച്ചുകൊണ്ടിരുന്ന ഇത് രാവിലെ നാളെ ഒരു ഈ പിള്ളേർ ഈ ദീപവും ശുക്ലയും കൂടെ ഒരു 10-20 സാരി.
प्रिंस भाई एक सेकंड एक सेकंड, मेरे को एक बात बताओ ना, वीडियो कॉल आपको कितने बजे से कितने बजे तक कर सकते हैं?
രാവിലെ 10:30 മുതൽ വൈകിട്ട് 8 മണി വരെ എന്നെ വീഡിയോ കോൾ ചെയ്യുക. ഓക്കെ, അപ്പൊ ഈ കാണുന്നതാണ് ഇതെല്ലാം ഇതിന്റെ സാരിയാണ്. അടിപൊളി സാരികളാണ് ഇവിടെ കാണിക്കുന്നത്. അടിപൊളി. ആഹാ, ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു ഗാർഡനിൽ പോയ ഒരു ലുക്കുണ്ട്. ഗാർഡൻ സിൽക്ക്
अभी देख के तो आपका मन कर रहा होगा ना एक साड़ी मैं ले जाऊं, लेकिन एक मिलेगा नहीं,
ഏക് മിലേഗ नहीं, മായങ്ക് ഭായി ने मना करके रखा है।
Set to set.
എല്ലാം സെറ്റ് സെറ്റ്.
अच्छा सूरत आए तो कैसा रहेगा, मतलब आके देख के लेके जाए तो?
അതാണ് ഏറ്റവും നല്ലത്. സൂററ്റിൽ വന്ന് സ്വന്തമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നെങ്കിൽ ഏറ്റവും നല്ലതാണ്. വീഡിയോ കോൾ അതിലും നല്ലതാണ്. വീഡിയോ കോൾ ഈ സൂററ്റിൽ വന്ന് എടുത്തുകൊണ്ട് പോകുന്നതും വീഡിയോ കോളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
नहीं एक
കാരണം വെച്ചാൽ വീഡിയോ കോളിലൂടെ സൂററ്റിലോട്ട് വരുന്ന പോകുന്നത് എക്സ്പെൻസ്, ഹോട്ടൽ എക്സ്പെൻസ്, ഇതെല്ലാം നിങ്ങൾക്ക് കുറയ്ക്കാൻ പറ്റും. ഇതെന്ന് പറയുന്നത് രാജ്വാടി സിൽക്കാണ്. അപ്പൊ ഇതും കൂടെ ഏക് ബാർ രജവാടി സിൽക്ക്.
रजवाड़ी सिल्क का।
ഓക്കെ, ഇതെല്ലാം നല്ല സൂപ്പർ കളക്ഷൻസ് ആണ് ഈ കാണിക്കുന്നത്.
प्रिंस भाई कितना दिखाओगे, लोगों को ऑर्डर भी करना है, वीडियो खत्म करो अभी।
अरे यार, ओए ओए ओए, मैं बोल रहा हूँ, बंद कर रहा हूँ मैं तो, ठीक है। ये तो बहुत सारा दिखा रहा है. ഇത് ഇതിന്റെ ബ്ലൗസ് പീസ് ആണ്. ഇതിന്റെ ബോർഡർ ഉണ്ടോ? ബോർഡറിനെ വേണം കബേസ്. ഈ ബാർ ഇതൊരു ക്യാമറ ഗുമാ.
ओहो ये वीविंग है क्या है?
ഇത് കണ്ടോ? Weaving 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 super super എന്ന് പറഞ്ഞാൽ ഇതിന്റെ അകത്ത് ഈ പുറത്ത് നൂല് തെള്ളി നിൽക്കുകയോ അങ്ങനൊന്നും ഇല്ല.
ओह
ഏക് ബാർ ക്യാമറ സാമനെ നിൽക്കാതെ ഇത് പുറത്താണ്, നമ്മള് അകത്തെ ഇതാണ് കാണിക്കുന്നത്. പുറത്താണ്ട് ഇങ്ങനെ വരും.
सुपर फाइन क्वालिटी,
നല്ല ക്വാളിറ്റി, സൂപ്പർ ക്വാളിറ്റിയാണ്. ഇവിടെ ക്വാളിറ്റിക്ക് no compromise. Nemawari means guarantee and quality.
guarantee, quality.
എല്ലാം നേമവാരി മാത്രമേ കിട്ടത്തുള്ളൂ. പിന്നെ ഈ പുറത്ത് ഇവിടെ വരുന്നവരുണ്ടല്ലോ, നേരിട്ട് ഇവിടെ വരണം, നേരിട്ട് വരണം. മറ്റടുത്ത് കടകളിലൊക്കെ പോയി നിങ്ങൾ വെറുതെ ഫ്രോഡ് കാണിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് നേരിട്ട് ഇവിടെ തന്നെ വരും, നേമവാരി തന്നെ വരും.
अरे फ्रॉड से याद आया, पैसे पेमेंट का क्या सिस्टम है, कैसे पेमेंट करने का?
ജി പേ ഉണ്ട്, പിന്നെ ബാങ്ക് ട്രാൻസ്ഫർ എന്തോ വേണമെങ്കിലും, പേയ്മെന്റ് സിസ്റ്റം എന്തോ വേണമെങ്കിലും.
अरे नहीं, सूरत में ऐसा होता कि 50,000 का माल लिया, 50,000 ले लेते और माल जाता ही नहीं है पूरा, या इधर उधर हो जाता है, कैसे?
ഇവിടെ അങ്ങനല്ല, ഇവിടെ അങ്ങനല്ല. നമ്മൾ ഇപ്പൊ ഈ സാരി ഞാൻ കാണിക്കുവാണെങ്കിൽ ഈ സാരി തന്നെ ആയിരിക്കും പോകുന്നത്, അതിനകത്തേക്ക് ഒരു പ്രശ്നവും ഇല്ല.
അതിനകത്ത് യാതൊരു വിധമായ പ്രശ്നങ്ങളുമില്ല.
पार्सल मिलेगा तब तक गारंटी लोगे ना?
पूरा गारंटी, मैं पूरा गारंटी देता हूँ।
पूरा गारंटी, फिर और क्या ही चाहिए। और हाँ, दूसरा वो भी तो है, पहली बार कोई जुड़ रहा, प्रिंस भाई पे विश्वास नहीं है तो एक बार सिक्योरिटी अमाउंट डाल दो, बाकी पैसा बाद में।
बाद में दे दो, वो भी चलेगा. ഇതാണ് അടുത്തൊരു സാരി. ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്നാൽ ഒരുപാട് സാരി ഉണ്ട്, തീരുന്നില്ല. ഈ സാരി അങ്ങോട്ട് തീരുന്നില്ല. ഓക്കെ, ലാസ്റ്റ് ഒരു സാരി ഇതും കൂടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ സാരിയും ഇന്ന് നമ്മൾ കാണിച്ചിട്ടുണ്ട്. മിക്കവാറുള്ള എല്ലാ സാരിയും കാണിച്ചു. ഇതാണ് ലാസ്റ്റിലത്തെ സാരി. അപ്പോൾ സൂപ്പർ ഹിറ്റ് ഡിസൈനിലെ ഡിജിറ്റൽ പ്രിന്റ് ഡോളയിലെ
അടിപൊളി. वो प्रिंस भाई അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി. അപ്പോൾ ഡോള ഡിജിറ്റലിലെ പ്രിന്റിലെ കാണിക്കുകയാണ് നമ്മൾ. ഇത് ഇതിന്റെ ബ്ലൗസ് പീസാണ്, ഇത് സാരിയാണ്. അപ്പോൾ ഇത് സൂപ്പർ. അത് തന്നെ ഗോൾഡ് കണ്ടോ, തിളങ്ങുന്ന 24 ക്യാരറ്റ് ആണ്. 24 carat original gold, Kalyan jewellery ഗോൾഡാണ് 24 ക്യാരറ്റിൽ.
Original gold,
അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടിരിക്കുന്ന അടിപൊളി ഡോള ഡിജിറ്റൽ പ്രിന്റിലെ സാരിയാണ് ഈ കാണിച്ചതെല്ലാം. ഓക്കെ, ഇത് വേണ്ടുന്നവർ എത്രയും പെട്ടെന്ന് എന്നെ കോള് ചെയ്യുക. വീഡിയോ കോളിലൂടെയുള്ള എല്ലാം സുലഭമാണ്, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ സ്വന്തം പ്രിൻസാണ് സംസാരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വേണ്ടവർ എന്നെ എത്രയും പെട്ടെന്ന് വിളിക്കുക. ഈ കോള് കട്ട് ചെയ്യുന്ന ഈ വീഡിയോ ഇട്ട ഉടനെ എത്രയും പെട്ടെന്ന് വിളിക്കുക. വീഡിയോ കോൾ ലഭ്യമാണ് രാവിലെ 10:30 മുതൽ വൈകിട്ട് 8:30 വരെ. സൺഡേ വേണ്ടുന്നവർ എന്നെ ഒരു ദിവസം 2 ദിവസം മുമ്പേ വിളിച്ച് പറയാ. സൺഡേ ഓപ്പൺ ആണ്. സൺഡേ ഓപ്പൺ हमारा, Sunday open, no problem.
Sunday open. अच्छा, कोई दूर से आ रहा है तो उसको दिक्कत नहीं होना चाहिए।
दूर से आ रहे हैं उनके, लेकिन एक दिन पहले बताना पड़ेगा।
अच्छा
फ्राइडे को बताना पड़ेगा या सैटरडे को बताना पड़ेगा, इसलिए संडे को, संडे ओपन.
अच्छा, कोई आ रहा है तो ओपन कर लेंगे अपने उसका सुविधा के लिए।
ആ യെസ് Yes ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓപ്പൺ ചെയ്യും.
okay, फैसिलिटीज।
പക്ഷേ അത് ഒരു ദിവസം മുമ്പോ 2 ദിവസം മുമ്പോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇത് നമ്മളിന്ന് കണ്ടത് कौन सा साड़ी देख रहे हैं हमने?
डोला
ഡോള ടിജിറ്റൽ പ്രിന്റ്, ഡോള ടിജിറ്റൽ പ്രിന്റിന്റെ സാരിയാണ് നമ്മളിത് കണ്ടിരിക്കുന്നത്.
डोला ടിജിറ്റൽ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എത്രയും പെട്ടെന്ന് കോൾ ചെയ്യാൻ മറക്കല്ലേ. ശരി, ബൈ.